4,50,000 റുപ്യ കിട്ടും.
4.5 ലക്ഷം റുപ്യക്ക് 9 മോളിൽ 29 പേപ്പറിൽ വണ്ടി കൊടുക്കാല്ല. കിടില വണ്ടിയില്ല, ഒറിജിനൽ കേരള വണ്ടി
നല്ല ഒന്നാം നമ്പർ 7 സീറ്റർ ഇന്നോവ ചാരി കുത്തിർന്ന് പോവാ. 2,25,000 റുപ്യ കൊടുക്കാം.
കൊടുക്ക.
ആ
കുറച്ചും കൊടുക്കുകയാണെങ്കിൽ
ഇനി അതിന് കുറക്കണോ?
ആ ആൾക്കാർ വന്നോണ്ടല്ലേ.
നോക്കാം നമുക്ക്. നിങ്ങൾ ആൾക്കാർ നിങ്ങളെ ഫോളോവേഴ്സ് വരട്ടെ.
ആ
5.75 റുപ്യ കൊടുക്കാം നമുക്ക്.
5.75 ലക്ഷം റുപ്യക്ക് ഇന്നോവ 11 മോളിൽ കൊടുക്ക.
പുതിയ ഇൻഷൂറിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് 5.75 റുപ്യ നമ്മൾ ചോദിക്കണം.
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും. ആ
3.5 ലക്ഷം റുപ്യക്ക് നമ്പറാക്കി കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് പെട്രോൾ CNG അല്ല ആൾട്ടിസ് 3.5 ലക്ഷം റുപ്യക്ക്
3.5 ലക്ഷം റുപ്യക്ക് CNG on പേപ്പറാണ് കേട്ടോ.
ഒക്കെ പേപ്പറിൽ RC കയറി വണ്ടിയാണ്.
പേപ്പറിലാണ് RC
50,000 മുടക്കില് സ്വിഫ്റ്റ് ZDI കൊടുക്കാല്ലേ?
ZDI.
ZDI കൊടുക്കാം. ഡീസൽ എല്ലാം മൈലേജിലുണ്ട്.
ആ ഡീസൽ മൈലേജിലെ വണ്ടി നമുക്ക് ലാസ്റ്റ് ഒരു 3.85-ന് കൊടുക്കാം.
3,85,000 റുപ്യക്ക് 11 മോളിൽ Honda City CNG petrol automatic കൊടുക്കാല്ലേ?
petrol 5.5 റുപ്യ ചോദിക്കണം.
5.5 ലക്ഷം റുപ്യക്ക്
5.25 റുപ്യ കൊടുക്കാം. ആ ആ
5.25 ലക്ഷം റുപ്യ കൊടുക്കാം. 10 മോളില് 2030 വരെ പേപ്പറിലുണ്ട്.
പുതിയ പേപ്പർ, പുതിയ ഇൻഷൂറ്, ഒരു ഉറുപ്പിന്റെ പണിയില്ലാത്ത വണ്ടി.
ആ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കാവന്നൂരുള്ള car ലോഞ്ച് യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-16ഓളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ചെറിയ വിലക്ക് നല്ല ക്വാളിറ്റി വണ്ടികളാണ്. നമ്മളെ കൂടുതൽ റഹ്മാൻ ഭായ് നമ്മുടെ വീട്ടിലേക്ക് RAHIM ഭായ് ആണല്ലേ?
റഹീം
പേര് അങ്ങോട്ട് മാറുണ്ടല്ലോ അല്ലേ?
അതല്ലേ, ഓ രണ്ടും ഒന്ന് തന്നെ, ഒന്നാന്റെ പേരല്ലേ.
അതാണ് അതാണ് സുഖല്ലേ? എല്ലാം കൂടെ ഉഷാറാണ്.
അൽഹംദുലില്ലാ, ഖൈറായിട്ട് എല്ലാം ഉഷാറായിട്ട്.
അതാണ് നമ്മളെ ലൊക്കേഷൻ പറഞ്ഞത്.
നമ്മൾ അരീക്കോട് മഞ്ചേരി റൂട്ടുമ്മല് കാവന്നൂര് എത്തിങ്ങാന പടിക്കല്, ഈ സ്റ്റോപ്പിന്റെ പേര് എത്തിങ്ങാനപ്പടി.
ആ ആ എത്തിങ്ങാനപ്പഴാണ് ഈ സ്റ്റോപ്പിന്റെ പേര് വരുന്നത്. മെയിറോണ്ട് മക്കിനാണ് പേക്കാറൊന്നുണ്ടാവല്ലോ അല്ലേ?
ഇല്ലല്ല, അരീക്കോട് മെയിൻ റോഡ് ബ്രേസി റോഡിന്റെ വക്കിൽ തന്നെ സൈഡിൽ തന്നെ.
ആ അങ്ങനെ ഓക്കെ. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഓ തീർച്ചയായിട്ടും ഓലെല്ലാം ഉണ്ട്.
ഗൂഗിളില് car ലോഞ്ച് അടിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും.
car ലോഞ്ച് കാവന്നൂരിൽ നിന്ന് അടിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും, ഫോട്ടോ സഹിതം കിട്ടും.
ആ അതാറുണ്ട്, കിട്ടുമല്ലോ അല്ലേ? മേജർ ആക്സിഡന്റും കിട്ടും.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഞങ്ങൾ ഗ്യാരണ്ടി.
ആ എഴുതി ഒപ്പിടാൻ കൊടുക്കും.
എഴുതി ഒപ്പിട്ട് കടലാസിൽ രേഖാമൂലം ഒപ്പ് വിരലോട് ഒപ്പിട്ട് കൊടുക്കും.
ആ അതാണ്, അത്ര ഗ്യാരണ്ടിയാണ് നമ്മളെ ഷോറൂമിലാറുണ്ട് കൊണ്ടുവരല്ലേ?
അതുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരാം. എവിടെ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് ആക്സിഡന്റ് ഫ്ലഡ് ഉണ്ടെങ്കിൽ മേജർ ചെറിയ തട്ടോ മുട്ടോ ഒക്കെ ഉണ്ടാവില്ല, ഒരച്ചിലുണ്ടാവില്ല,
ആ ആ മേജറാ റീപ്ലേസ് ഒക്കെ ഉണ്ടാവും.
അതൊന്നും ഉണ്ടാവും.
ആ ആ മേജർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലേ?
ആക്സിഡന്റ് ഉണ്ടാവില്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ്
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
തീർച്ചയായിട്ടും.
എത്ര മുതലാണ് തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മളിപ്പോൾ നിലവിലിപ്പോൾ ഇവിടെ കഴിയിലുള്ളത് 2000 സെന്ന് മാതിരി മുതലാണ് ഇല്ല ചെറുവണ്ടി.
5 മോളിൽ തന്നെ 70,000 റുപ്യ കൊടുക്കാം.
ആ 67,000 70,000 മുതൽ തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മളവിടെ റോമിലുള്ള ഒരു 10, 16, 17 ലക്ഷം റുപ്യൻ്റെ വണ്ടികൾ വരെ നമ്മളെ കയ്യിലുണ്ട്, സ്റ്റോക്ക്.
ആ സ്റ്റോക്ക് ഉണ്ട്. അതാണ്, ഏത് മോഡൽ വണ്ടി കുറിച്ചാലും സെറ്റ് ചെയ്ത് കൊടുക്കും.
ഇന്നോവകൾ, എത്തിയോസ് ലിവകൾ കുറേ വരാണ്ട്, ഇന്നോവകൾ കയറാണ്ട് വണ്ടി കുറേ ക്രസ്റ്റകൾ വരാൻ ഇറങ്ങാണ്ട്.
ആ ആ ഉണ്ട്, കുറെ വണ്ടി കയറാണ്ടല്ലേ?
ഇപ്പോൾ വീട്ടിലുണ്ട് കുറച്ച് വണ്ടികൾ. ഇവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് ഇപ്പം ഇങ്ങനെ പൊടിയായി കിടക്കല്ലേ.
അതുകൊണ്ടാണല്ലേ. ആ അതെ, ആവശ്യക്കാരെ വിളിക്കുകയാണെങ്കിൽ ഏത് വണ്ടി സെറ്റ് ആയി കൊടുക്കും നമ്മള്.
അപ്പോൾ അതുകൊണ്ടങ്ങനെ ചെറുവണ്ടികൾ അപ്പം സെറ്റായി കൊടുക്കും, അതിന് താമസമല്ല.
അതാണ്. അതെ, റിഡ്സുകളൊക്കെ ചെറിയ കായ്ക്ക് ഒരു 2,10,000 മുതൽ 11 മോഡൽ റിഡ്സുകൾ സ്റ്റാർട്ടിംഗ് വരെ ഉണ്ട്.
11 റിറ്റ്സ് ഉണ്ട്, റിറ്റ്സിൽ 3-4 റിറ്റ്സ് ഉണ്ട്, എത്തിയോസ് ലീവ് ഉണ്ട് 3-4 എണ്ണോ ഒക്കെ വില പാകത്ത് കൊടുക്കും.
ഇപ്പൊ സ്റ്റോക്ക് നമ്മുടെ അടുത്ത് ഉണ്ടല്ലോ. ഒക്കെ ഓഫറുകളൊക്കെ കൊടുക്കുക. honda സിറ്റികളുണ്ട്.
honda സിറ്റികളുണ്ട്,
ഇന്നോളൊക്കെ കീപ്പട്ട് കൊടുക്ക അല്ലേ?
പിന്നെ ബലാനപ്പോണത്ത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയ വാഗനർ ഒക്കെ ഫുൾ ലോണിൽ കൊടുക്കും.
ഫുൾ ഓൺ വണ്ടികൾ കുറെ ഉണ്ട്, ഒക്കെ ഫുൾ ഓൺ. അതാണ് ഈക്കോകൾ ഉണ്ടാവും, ഫുൾ ഓൺ കൊടുക്കുക, എല്ലാം ഫുൾ ഓൺ കൊടുക്കുക.
ഈക്കോ ഫുൾ ലോണിൽ കൊടുക്കും തീർച്ചയായിട്ടും.
അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. റഹീമുക്ക, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി ഇന്നോവ ചെറിയ വിലക്ക് കൊടുക്ക.
ഇന്നോവകൾ കുറച്ച് ചെറിയ വിലയുടെ ഇന്നോവകൾ മോഡൽ കുറഞ്ഞ ഐറ്റംസ് ഉണ്ട് നമ്മളെടുത്ത്.
കുറെ ഇന്നോവ ഉണ്ട്. എത്ര ഇന്നോവ ഉണ്ട് നമ്മളടുത്ത്?
നമ്മളെടുത്ത് ഇപ്പൊ ഇന്നോവ മൊത്തം നോക്കിയാൽ 10-15 ഇന്നോവ ഉണ്ട്.
ഇന്നോവ ഉണ്ട്.
പക്ഷെ ആ ഇവിടെ ഇപ്പൊ ഒരു 5-6 ഉള്ളൂ. കാരണം ഇവിടെ നിർത്താനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ടേ.
ആ, ഒക്കെ നമ്മൾ കൊടുക്കും. വീട്ടിലൊക്കെ ആയിട്ട് നിർത്തിക്കാളല്ലേ
ഓ ക്രസ്റ്റ ഇന്നോവ കൂടിയ മോഡലൊക്കെ നമ്മളെ സ്റ്റോക്ക് നമ്മൾ അവൈലബിൾ ആണ്.
ഉണ്ടല്ലോ. ഏത് ഇന്നോവക്കും ക്രിസ്റ്റക്കും വിളിച്ചാലും നമ്മൾ സെറ്റായി കൊടുക്കും.
തീർച്ചയായും നമ്മുടെ അടുത്ത് ഉണ്ട് വണ്ടികൾ, സെറ്റാക്കണ്ട, നമ്മളെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്, ഉള്ളതാണല്ലേ?
ഇവിടെ നിർത്താൻ കഴിയാത്തതുകൊണ്ട് പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ നിർത്തിയതാണ്.
ആ അതെ, ഓക്കെ. അപ്പൊ ആദ്യത്തെ ചെറിയ വില തന്നെ കൊടുക്കാൻ ഇന്നോവല്ലേ?
ആദ്യത്തെ ഇത് 2011 മോഡൽ G4 Innova,
11 model G4 ആണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, 1.75 ഓട്ടം, പക്ക വണ്ടി.
ആ, 1.75 പക്ക ക്ലിയർ. ഇത് ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഞാൻ നോക്കണ്ട, വണ്ടി ജെനുവിൻ ഓട്ടാണ്, നമ്പറായ വണ്ടിയാണ്.
ജെന്യൂൻ ഓട്ടോ ആണല്ലേ? ആ, കേരള നമ്പറായ വണ്ടില്ലേ? G4 ആണല്ലേ?
G4 ആണ്, നല്ല വൈറ്റ് കളറ്, അടിപൊളി സീറ്റ് കവറ്, ഒരു പണി ബാക്കിയില്ലാത്ത വണ്ടി.
ആ, സീറ്ററൊക്കെ ചെയ്ത് മിയ മിയാക്കി വണ്ടിയില്ലേ?
മിയമിയാണ്. ആ
ഓ, എന്താ ചൊറുക്ക്. അതാണ് ഏഴൊക്കെ അടിച്ചു പിന്നെ പോകാലല്ലേ?
ഓ
അടിപൊളി വണ്ടി. എടുക്കുന്നതൊക്കെ ഒന്നും പറയണ്ടാവില്ലല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
5.75 റുപ്യ കൊടുക്കാം നമുക്ക്.
5.75 ലക്ഷം റുപ്യക്ക് ഇന്നോവ 11 മോളിൽ കൊടുക്ക.
പുതിയ ഇൻഷൂറിൽ തേർഡ് പാർട്ടി ഇൻഷൂർ അടിച്ച് 5.75 റുപ്യ നമ്മൾ ചോദിക്കണേ.
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും. ആ, ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്ക.
ചെറുതായിട്ടൊക്കെ കുറച്ച് കൊടുക്കാം തീർച്ചയായിട്ടും.
ലോൺ കയറുമ്പോ എത്ര കയറുമ്പോ?
ഒരു 85% മാക്സിമം കയറും.
ലോണ് മാക്സിമം കയറും,
85% എന്ന് പറയുമ്പോൾ ഒരു 4 റുപ്യ അതിൽ ലോണും കയറും.
ആ ലെവല് കയറും. എന്തായാലും 1 ലക്ഷം മുടക്കിലല്ലേ, 1.5 ലക്ഷം മുടക്കില് 11 മോളിൽ ഇന്നോവ G4 കൊണ്ടുപോകാം.
അടിപൊളി വണ്ടി, ഒരു പണി എടുക്കേണ്ടി വരില്ല.
ഇല്ലല്ലേ? ആ ഗ്യാരണ്ടി ഇല്ലേ?
ടയറോ ഇൻഷൂർ തീർന്ന ഇൻഷൂർ പുതിയ ചെയ്ത് കൊടുക്കാൻ പറ്റും,
ചെയ്ത് കൊടുക്കുന്ന ചെയ്യലല്ലേ? ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ ഇന്നോവ അല്ലേ?
ഗ്യാരണ്ടി കൊണ്ടോ.
അതെ. അടുത്തോണ്ടല്ല അടിപൊളി ക്രെറ്റല്ലേ?
പുറത്തെ വണ്ടിയാണ്, ഹരിയാന വണ്ടിയാണ്,
ഹരിയാന കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
നമ്പറാക്കിയിട്ട് കൊടുക്കും.
ഓക്കെ, നല്ല കിടില വണ്ടില്ലേ? നീല കളറാണത്, ഗ്രേ കളർ അല്ലേ?
നല്ല വണ്ടി, grey colour,
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നു SX plus ആണല്ലേ?
SXO, SX plus, ആ ഓട്ടോമാറ്റിക് ആണ്.
ഏറ്റവും ഫുള്ളോട് വണ്ടിയാണല്ലേ? ഓട്ടോമാറ്റിക്കാ?
ആ 2018 17-18 മോഡല്, രജിസ്ട്രേഷൻ വണ്ടി,
എത്ര മോഡൽ വരുന്നുണ്ട്? 17 മോഡൽ 18 രജിസ്ട്രേഷൻ ഉണ്ട്. ആ, നല്ല അടിപൊളി കവർ ഉണ്ട്, ഓട്ടോമാറ്റിക് ആണ്,
കമ്പനി സർവീസുള്ള വണ്ടി.
ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ
ആ, ഓടിക്കണ എത്ര?
90,000 കിലോമീറ്റർ ജെനുവൻ
ജനി ഓട്ടാണ്, ഹിസ്റ്ററുള്ള വണ്ടി.
ഹിസ്റ്ററിയിലെ വണ്ടി,
ആ, സിംഗിൾ ഓണർഷിപ്പില്ലേ?
Single ownership.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമ്മളിപ്പോ നമ്പറാക്കിയിട്ട് 8.5 ലക്ഷം റുപ്യ ചോദിക്കണം.
കേരള നമ്പർ ആക്കിയിട്ട് 8.5 ലക്ഷം റുപ്യക്ക്.
8.5 ലക്ഷം റുപ്യ. 2018 Hyundai Creta SX plus 1 automatic.
ആ, plus automatic. ആ, എന്തേ കുറച്ചും കൊടുക്കുന്നത്.
ചില്ലറ പൈസ ഒക്കെ കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇപ്പം നമ്മൾ നമ്പറാക്കിയതിന് ശേഷം എന്തായാലും ഒരു 6 ലക്ഷം റുപ്യ അല്ല ഒരു നമ്പർ കയറും.
ആ, നമ്പർ ആക്കി കഴിഞ്ഞാല് ലോൺ മാക്സിമം കയറും.
6 മാക്സിമം കയറും.
ആ, എന്തായാലും ഒരു 1-2 ലക്ഷം മുടക്കേണ്ടി വരൂലേ?
ആ, 2 ലക്ഷം രൂപ കൊടുക്കണം.
അല്ല, 2 ലക്ഷം മുടക്കിൽ അടിപൊളി ക്രെറ്റ കൊണ്ടാകാ. ഡീസലായിട്ടുണ്ട്. ആ, പെട്രോളാ?
ഡീസൽ
എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും പെട്രോളിനൊക്കെ 16-15 കിലോമീറ്റർ മൈലേജ് കിട്ടും ഓട്ടോമാറ്റിക്കിന്.
കിട്ടലുണ്ട്. എന്താ ഓട്ടോമാറ്റിക് എന്തായാലും 10-16 മൈലേജ് കിട്ടും ഡീസലാവുമ്പല്ലേ?
തീർച്ചയായിട്ടും. ആ, ഒരു ഉറുപ്പ്യ ഒറ്റ ഉറുപ്പ്യൻ്റെ പണി ഉണ്ടാവില്ല.
വേറെ പണികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. ആ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞു കൊടുക്കുക.
ഷോറൂം കണ്ടീഷനാണ്.
കണ്ടീഷൻ വണ്ടില്ലേ? ആ,
90,000 കിലോമീറ്റർ ജെനുവൻ ഓട്ട കമ്പനി സർവീസ്.
ഇസ്റ്ററിലുണ്ടാണല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും ഒരു ഇന്നോവ, ഗോൾഡൻ കളർ.
2010 2030 വരെ പേപ്പർ.
10 മോളം 30 പേപ്പറിലുണ്ട്.
ആ, ഒരു അപാകതയില്ലാത്ത പോലീസ് 8 സീറ്റർ വണ്ടി.
ആ, 7 സീറ്റ് വണ്ടിയാണ്. 8 സീറ്റ്, 8 സീറ്റ് വണ്ടില്ലേ?
8 സീറ്റർ വണ്ടി. ആ,
അപാകത കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ? ആ, ഇത് ഓപ്ഷൻ ഏതാ?
Option G4.
G4 തന്നെയാണ്.
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
എങ്ങനെ?
കിലോമീറ്റർ
കിലോമീറ്റർ 1.80 ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടല്ലേ?
ജെനുവൻ ഹിസ്റ്ററില്ല, പക്ഷെ ജെനുവൻ കിലോമീറ്റർ മറിച്ചിട്ടും തിരിച്ചിട്ടൊന്നുമില്ല.
ജന ഇസ്റ്ററിലുണ്ട്. ഒന്നും ചെയ്യലല്ലേ?
കാരണം ഫസ്റ്റ് ഓണർ അവിടെയും സെക്കൻഡ് ഓണർ ഇവിടെയാണ്.
ആ, അങ്ങനെയാണല്ലേ? ആ, ഓക്കെ. എട്ടൊക്കെ അടിച്ചു പിന്നെ പോകാലല്ലേ?
അടിച്ച് മിന്നി പോകാം.
ആ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഈ വണ്ടി നമുക്ക്
ആ,
5.5 ഉറുപ്പ്യ ചോദിക്കണം.
5.5 ലക്ഷം റുപ്യക്ക്,
5.25 ഉറുപ്പ്യ കൊടുക്കാം. ആ ആ,
5.25 ലക്ഷം റുപ്യ കൊടുക്കാം. 10 മോളിലെ 2030 വരെ പേപ്പറിലുണ്ട്.
പുതിയ പേപ്പർ, പുതിയ ഇൻഷൂറ്, ഒരു ഉറുപ്പ്യന്റെ പണിയില്ലാത്ത വണ്ടി.
ആ ആ, എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താ മതി.
എവിടെയും കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം. ഇഷ്ടപ്പെട്ട് 100% ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി.
ആ ഗ്യാരണ്ടി എടുത്താ മതി. ആ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞില്ലേ?
ആ, നല്ല അടിപൊളി സിൽക്കി ഗോൾഡ് വണ്ടി.
ആ, സിൽക്കി ഗോൾഡ് വണ്ടിയാണ്. 8 സീറ്റ് വണ്ടിയാണ്. അഞ്ച് എത്ര? അഞ്ച് കൊടുക്കാം.
5.25-ന് കൊടുക്കാം. ആ,
ലോൺ എത്ര കയറും?
2010 സേട്ടുകാരൻ കയറുക.
കയറും. ആ, ഓക്കെ. എന്തായാലും ഒരു 2 ലക്ഷം മടക്ക.
ഇവിടെ ലോൺ എന്താ പറയുക, ലോൺ നമ്മൾ വല്ലാതെ നേരിട്ട് ചെയ്യണില്ല. അതുകൊണ്ടാണ് ഈ തപ്പല് പറയുമ്പോഴേ ലോണ് പാർട്ടി ചെയ്യാന്നല്ല, നമ്മൾ വല്ലാതെ കെട്ടിമറിച്ചില്ല.
ആ, ഓക്കെ. ആ, ഓക്കെ. നമ്മൾ മെയിനായിട്ട് ചെയ്യലില്ല.
മനസ്സിലായി? നമ്മളെ പാർട്ടിക്ക് വിട്ടുകൊടുക്കും ലോൺ, ആൾക്കാരെ നമ്പർ ഏൽപ്പിച്ചു കൊടുക്കും, ചെയ്തോട്ടെ.
ഓലാളി കൊണ്ട് വന്നോടെ ചെയ്തോട്ടെ. മാക്സിമം കിട്ടണ അങ്ങനെ ചെയ്തു അങ്ങനെ കൊടുക്കുമല്ലോ അല്ലേ?
അതല്ലെങ്കിൽ ഇവിടെ ഏജൻസി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കും. നമ്മളൊരു കൂടുതൽ ഇടപെടൽ, എത്ര കിട്ടുക എത്ര വാങ്ങാന്നുള്ള പലിശയായിട്ട് നമുക്ക് അത്ര വലിയൊരു താല്പര്യമില്ല.
താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ?
അതുകൊണ്ട് അങ്ങനെ പറയുന്നത്.
ഓക്കെ. എന്തായാലും ഒരു 10-12 മൈലേജ് ഉള്ള ഇന്നോളൊക്കെ കിട്ടുമല്ലോ അല്ലേ?
എന്തായാലും കിട്ടും. ആ,
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അല്ല അടിപൊളി വീണ്ടും ഒരു ഇന്നോവ ഉള്ളോ.
2012 വണ്ടി,
12 മോളിലെ സിൽവർ ആണല്ലേ?
Silver colour, 8 seater, പഞ്ചാബാണ്.
PB Punjab ആണല്ലോ.
NOC റെഡിയാണ്.
NOC റെഡിയാണ്. കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
കേരള മലപ്പുറം RT ഓഫീസിൽ NOC റെഡിയാണ്.
ആ, അത് റെഡിയാണ്.
ഓ, റെഡിയാക്കിയിട്ട് നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
ആ, കൊടുക്കാലല്ലേ?
നോ,
ആ, ഇത് ഓപ്ഷൻ G4?
G4 തന്നെ വേണ്ടി.
G4 തന്നെയാണല്ലേ?
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 1.74.
1.76 ഓടിക്കണ്ട്. 8 സീറ്റ് വണ്ടികളല്ലേ?
8 സീറ്റർ.
നല്ല കിടിലം വണ്ടിയില്ലേ?
എല്ലാ വണ്ടി ഒരു കുറ്റം വണ്ടിക്ക്.
ഒരു കുറ്റം ഉണ്ടാവില്ല.
ടയർ ഭാഗം പുതിയ ബാറ്ററി എല്ലാം സെറ്റാ വണ്ടി.
ആ, ഒറ്റ പണി ഉണ്ടാവില്ല പറഞ്ഞു.
ഒരു ഉറുപ്പിന്റെ പണിയില്ല.
ആ, എത്ര ഓടിക്കണ്ടേ?
ഇനി എന്തെങ്കിലും ബാക്കി പണി ഉണ്ടെങ്കിൽ നമ്മൾ കാണാത്ത ബൾബ് കത്താത്ത എന്തെങ്കിലും നമ്മൾ ക്ലിയർ ആക്കിയിട്ട് ഷോറൂം കണ്ടീഷനിലെ ഡെലിവറി കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
ഓ, അതാണ് ഗ്യാരണ്ടി.
അതാണ് ഗ്യാരണ്ടി. ആ, നമ്മള് കാണാത്ത നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് ക്ലിയർ ആക്കി തരും.
തീർച്ചയായിട്ടും. ഇനിയിപ്പോ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഏതൊരു ലൈറ്റ് കത്താതിരിക്കേ അല്ലെങ്കിൽ എന്തെങ്കിലും അപാകത തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ക്ലിയർ ആക്കിയിട്ട് പാർട്ടിക്ക് കസ്റ്റമർക്ക് കൊടുക്കുള്ളൂ.
ആ, അതാണ്. ആ, അതെ, ആ വിശ്വാസം നമ്മൾക്കുള്ളല്ലേ.
അതാണ്. അല്ല, നമ്മൾ അവർ കസ്റ്റമർ സന്തോഷമാണ് നമ്മളെ സന്തോഷം.
ആ, നമ്മള് പറ്റിച്ചിട്ട് ഒരു പരിപാടി ചെല്ലല്ലേ.
ആ പരിപാടിയില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
6.75 ഉറുപ്പ്യ കൊടുക്കാം നമുക്ക്.
6.75 ലക്ഷം രൂപ കൊടുക്കാം.
കൊടുക്കാം നമ്പറാക്കി ചെറുതായിട്ടൊക്കെ.
അത് കുറച്ച് കൊടുക്കാം. ലോൺ കയറൂലേ?
തീർച്ചയായിട്ടും നമ്പറാക്കി ഉണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായം ഒരു 4 ഉറുപ്പ്യൊക്കെ ലോൺ കയറും.
ലോൺ കയറും.
2012 ആയതുകൊണ്ടേ ലോൺ കയറും.
ആ, എന്തായാലും 1.5 ലക്ഷം അല്ലെങ്കിൽ 1 ലക്ഷം മുടക്കില്ല, 2 ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
ഒക്കെ മുടക്കിയാൽ പരമാവധി ഇടല്ലോ, ലോൺ പരമാവധി ഇടാം നമുക്ക്.
ഓക്കെ, പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞല്ലേ.
പ്രൊഫൈലും ഹിസ്റ്ററി വല്ല സിബിൽ സ്കോറൊക്കെ എല്ലാ ആൾക്കാർക്ക് മാക്സിമം ചെയ്തു കൊടുക്കും.
ആ, മാക്സിമം ചെയ്യാൻ കൊടുക്കാം. ഇതൊക്കെ ഇന്റർ കൂളറിൽ വരുന്നേ.
ഇത് ആ വെള്ളയൊക്കെ ഇന്റർ കൂളറാണ് വരുന്നത്. ഇത് ഇന്റർ കൂളറാണ്, ഇത് ഇന്റർ കൂളറല്ല, ഇത് സാധാ മൈലേജ് 12 കിട്ടും.
ഇത് ഇന്റർ കൂളർ ആയിട്ടില്ലല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും 12 മൈലേജ് കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവ.
പിന്നെ 2011 വി ഓപ്ഷനിലെ വണ്ടി,
11 മോളിലാണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്.
വി ഓപ്ഷനിലെ ഫുൾ ഓപ്ഷൻ വണ്ടി, നമ്പറായ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? മലപ്പുറം നമ്പറായ വണ്ടില്ലേ? ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1.90.
ഓടിയുണ്ട്.
ആ,
ഇതേ ഹിസ്റ്ററി ഉണ്ടതിന് ഇല്ലല്ലേ?
ചെറിയൊന്നുമില്ല. വേണ്ടവർക്ക് എടുക്കാം.
എടുക്കാൻ മീറ്റർ കാരണം നമ്മൾ പറയുള്ളൂ അല്ലേ?
നമ്മളാണ് എടുത്തു കൊടുക്കും ചെയ്യാം.
ആ, അങ്ങനെ ചെയ്ത് കൊടുക്കും.
500 റുപ്യ ചിലവാക്കി നമുക്ക് ഹിസ്റ്ററി എടുത്തു കൊടുക്കാം.
എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്ത് കൊടുക്കൂലേ?
ഓ,
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ചെയ്ത വണ്ടിയാണ്, പക്ക അടിപൊളി വണ്ടി.
ആ, ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളല്ലേ?
ഓണർഷിപ്പ് കുറച്ച് കൂടുതലാണ് ഇതിന്, നാലോ അഞ്ചൊക്കെ അയക്കണോ.
ആയിക്കോണല്ലേ അല്ലേ?
ഓ
ഏഴാൾക്ക് പോകാൻ പറ്റിയ വണ്ടില്ലേ?
ഓ,
ഓ, റീപ്ലേസ് എന്ത് ചെയ്യുന്നാൽ?
റീപ്ലേസ് ഒന്നുമില്ല. ഓണർഷിപ്പ് കുറച്ച് കൂടിക്കണമെന്നുള്ള പ്രശ്നമേ ഉള്ളൂ.
റീപ്ലേസ് മേജർ ഒന്നും ഇല്ലാത്ത വണ്ടി
ഓണർഷിപ്പ് അഞ്ചോ ഒക്കെ അയക്കണോ.
ആയിക്കോണല്ലേ?
ഓക്കെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
6 ലക്ഷം റുപ്യ ചോദിക്കണുള്ളൂ.
6 ലക്ഷം ചോദിക്കണുള്ളൂ വി വണ്ടിക്കില്ല.
2011 വി വണ്ടി. ഇതാ ഓണർഷിപ്പ് കൂടിയോണ്ടാണ് ആ വില കുറഞ്ഞത്.
അതാണ് ഓണർഷിപ്പ് കൂടിയാ പിന്നെ വില കുറച്ച് നമ്മള്.
വേറെ വണ്ടിക്ക് ഒരു പ്രശ്നമില്ല.
അതെ, ആ, എന്തായാലും കുറച്ച് കൊടുക്കൂല. അതില് ലോൺ എത്ര കയറുന്നാല്?
തീർച്ചയായിട്ടും ലോൺ എന്താണെങ്കിൽ 4 റുപ്യ, 4 4.5 റുപ്യ, 85% ലോൺ കയറും, മാക്സിമം ലോൺ കയറും.
ആ ലെവലില് ലോൺ എന്തായാലും കയറും. മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ? എന്തായാലും ഒരു 1.5-2 ലക്ഷം മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം.
ഇന്നോവ ഇറക്കിക്കൊണ്ടേ കൂടെ അയാൾക്ക് അടിപൊളിയായിട്ട് ടൂർ പോയിക്കൂടെന്ന് പെരുന്നാളൊക്കെ.
ആ, അതാണ്. ആ, ടൂർ മാതിരി എടുത്താൽ മതി. അതേമാതിരിയുള്ള പരിപാടി അല്ലേ?
അല്ലാതെ
ആ, ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
ഫാമിലിക്ക് പറ്റിയ ചെറിയ വണ്ടി ഏത് സമയത്തും വിറ്റാലും അതിന് വിലയും കിട്ടും.
ഏഴാ കടിച്ച് പിന്നെ പോകാൻ പറ്റിയ വണ്ടി
ഇന്നോവ ആയതുകൊണ്ടേ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇന്നോവ ആയോണ്ട്. ആ, അതെ, toyota ന്റെ വണ്ടി കംപ്ലൈന്റ് കമ്മിയാക്കാറല്ലേ?
toyota ന്റെ വണ്ടി അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ, ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവ ആയിക്കോട്ടെ.
അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ തന്നെ ആയിക്കോട്ടെ.
നീല, ഇത് നീല ബ്ലൂ, ഒരു കറുപ്പ് മാറുള്ള ബ്ലൂ അല്ലേ?
ഇത് ബ്ലൂ. ആ, കറുപ്പ് മാതിരി ബ്ലൂ.
ആ,
2009 വണ്ടിയാണ്.
2009 മോഡല്
2029 വരെ പേപ്പറുണ്ട്.
നിലവിലുണ്ടല്ലോ അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണ്.
ആ,
ആ, ഇത് ഓപ്ഷൻ ആയല്ലേ?
G4.
G4 ആണല്ലേ?
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 2.15.
ഓടിയുണ്ട്.
ആ,
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയിലെ 7 സീറ്റ് വണ്ടി, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
നല്ല വണ്ടി. നാല് ടയറും പുതിയത്, നാല് പുത്തൻ ടയർ, പുതിയ പേപ്പർ, പുതിയ ഇൻഷൂർ, എല്ലാം ക്ലിയർ.
കടുപുത്തൻ ടയർ നാലെണ്ണം. എല്ലാം ക്ലിയർ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് നാലായിക്കും നിലവിൽ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
4,50,000 റുപ്യ കിട്ടും.
4.5 ലക്ഷം റുപ്യക്ക് 9 മോളിൽ 29 പേപ്പറിൽ വണ്ടി കൊടുക്കാല്ല. കിടില വണ്ടിയില്ല, ഒറിജിനൽ കേരള വണ്ടി.
നല്ല ഒന്നാം നമ്പർ 7 സീറ്റർ ഇന്നോവ, ചാരി കുത്തിർന്ന് പോവാ, പോവാ പോവാ.
ചാരിക്കുർത്തന്ന് കടന്നും പോകാലല്ലേ? അതെ, KL 8-ലാണ് AQ 18 രണ്ടൊക്കെ നമ്പറിലെ ഇന്നോവല.
ആ, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ്. നാലരയിൽ കുറച്ച് കൊടുക്കൂലേ?
നോക്കാം, നമുക്ക് ആൾക്കാർ വരട്ടെ, നമുക്ക് കുറക്കും, ഞമ്മക്ക് പരമാവധി കുറച്ച് കൊടുക്കും.
കുറച്ച് തന്നെ കൊടുത്തോളൂല്ലേ?
എന്താ ചെയ്യാൻ പറ്റും ഒക്കെ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കാലല്ലേ?
ഓ,
ലോൺ എത്ര കയറും?
2009-അല്ലേ, മറ്റേ ബാങ്കൊന്നും കേറൂല, കേട്ടോ കേറുക, ശ്രീല ചെയ്തു കൊടുക്കാം.
സേട്ട് ലോണാ കയറുക. ആളുകൾ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കുക. എന്തായാലും 10-12 മൈലേജ് കിട്ടൂലേ?
ഇന്നോ വരുന്നോ 12 കിലോമീറ്റർ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ചെറിയ വിലക്കുള്ള അടിപൊളി റിറ്റ്സിലെ ഡീസൽ വണ്ടിയില്ലേ?
ആ, 2011 മോഡല്,
11 മോളിലാണ്, KL 39 ആണല്ലേ?
രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ.
നിലവിലുള്ളത്.
ആ,
ഇതേത് ഓപ്ഷൻ വരുന്ന വീഡിയോയോ?
VDI തന്നെ, VDI.
Tyre കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അത്യാവശ്യം നല്ല വണ്ടി.
എത്ര ഓടിക്കണെന്നാല്?
വണ്ടി 1 ലക്ഷത്തി 1.40 ഓട്ടം.
1,40,000 കിലോമീറ്റർ ഓടിക്കണു.
ഓട്ടോ.
ഓണർഷിപ്പ് നിങ്ങളാണ് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ,
ഓക്കെ. വേറെ റീപ്ലേസ് മേജർ ആക്സിഡന്റ് അത്?
ഇല്ലല്ല, ഒന്നുമില്ല. പുതിയ ഇൻഷുറൻസ് ഉണ്ട്. അടുത്ത 2026 ഫെബ്രുവരി വരെ ഇൻഷുറൻസ് ഉണ്ട്. അടിപൊളി വണ്ടി, ഒരു ചെറിയ ഫാമിലിക്കൊക്കെ പറ്റുന്ന റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി, നല്ല വണ്ടി, നല്ല വണ്ടി.
നല്ല വണ്ടി, നല്ല വണ്ടി പറഞ്ഞു കൊടുക്കാം.
തീർച്ചയായിട്ടും 2,25,000 ഉറുപ്പ്യ കൊടുക്കാം.
എത്ര ചോദിക്കണ്ട്? കൊടുക്കാം.
ആ,
കുറച്ചും കൊടുക്കുകയാണെങ്കിൽ
ഇനി ഇത് കുറക്കണോ?
ആൾക്കാർ വന്നോണ്ടല്ലേ?
നോക്കാം നമുക്ക്. നിങ്ങൾ ആൾക്കാർ, നിങ്ങളെ ഫോളോവേഴ്സ് വരട്ടെ.
അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
ഇത് വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ കൊടുക്കാം നമുക്ക്.
നമ്മളെ വീഡിയോ കണ്ട് വരുമെന്ന് പറഞ്ഞാലേ മാക്സിമം കുറച്ച് കൊടുക്കാല്ലേ?
5000 റുപ്യ ഏത് വണ്ടി പോലും കുറച്ച് കൊടുക്കും തീർച്ചയായിട്ടും.
2,25,000 റുപ്യാണ് ഈ 11 മോളിലെ റിറ്റ്സിന് വായിക്കുന്നുണ്ട്. മാക്സിമം ലോൺ കയറുമോ?
ലോൺ കയറും, 2011-അല്ലേ?
maruthi മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ?
ഓ, മാക്സിമം സേട്ടും ബാങ്കും 11 ബാങ്കും കയറും.
കയറുമല്ലോ അല്ലേ? എന്തായാലും ഒരു 10-50,000 മുടക്കിലിറങ്ങൂലേ?
മുറക്കിൽ ഇറങ്ങിക്കൊണ്ട് മുറക്കിയ വാർക്കി നല്ല 22 23 ലിറ്റർ മൈലേജ് ഉണ്ടാവും റിട്ടേൺ.
വെറും 50,000 മുടക്കിലിറങ്ങാ. ഡീസൽ വണ്ടി നല്ല മൈലേജ് ഉണ്ടാവും, ഉണ്ടാവൂലേ?
ഓ,
ഹൈറ്റിലൊന്ന് ഓടിക്കും ചെയ്യാൻ നല്ല തണുപ്പുള്ള AC ഉണ്ട്.
നല്ല AC ഉണ്ട്. ഇനി എന്തെങ്കിലും അപാകത നമ്മൾ തീർക്കും ചെയ്യും തീർച്ചയായിട്ടും.
ഫുള്ള് ക്ലിയർ ആക്കിയേ കൊടുക്കുള്ളൂ അല്ലേ? ചൊറുക്കാക്കിയേ കൊടുക്കുള്ളൂ.
ചൊറുക്കാക്കിയേ കൊടുക്കുള്ളൂ. കൊണ്ടോ മനസ്സ് നിറഞ്ഞു പോകണം.
അതാറുണ്ട്. അടുത്ത വണ്ടിയല്ല അടിപൊളി XUവിലെ ബ്രസല്ലേ? എങ്ങനെ മോഡലുണ്ട്?
Brezza 2019 VDI automatic.
Automatic ആണത്.
ഓട്ടോമാറ്റിക് ആണ്,
19 മോഡൽ വീഡിയോയിൽ ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക് ബ്രസല.
ഓട്ടോമാറ്റിക് ആണ്, Diesel automatic.
ഇത്
നല്ല നല്ല അടിപൊളി വണ്ടി.
ഓപ്ഷൻ ആയിരുന്നാല് Video തന്നെയാണല്ലേ?
ഓപ്ഷൻ VDI. ആ,
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 76,000 kilometre, genuine company service, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിലുള്ള അതും diesel automatically.
Diesel automatic, second ownership.
ആ, Second ownership ആണല്ലേ?
ആ.
സീറ്റർ ഒരാളൊക്കെ ഉഷാറാണല്ലേ?
ഓ, എല്ലാം കിടിലം വണ്ടി.
എല്ലാം കൊണ്ടും കിടിലം വണ്ടി. അതെ. എന്നാ ഈ ഓട്ടോമാറ്റിക് ബ്രസ്സൊക്കെ എത്ര ചോദിക്കണ്ടേ?
നമുക്ക് 7,25,000 റുപ്യ കൊടുക്കാം.
7,25,000 കൊടുക്കാം.
തീർച്ചയായിട്ടും.
എന്തിനും കുറച്ച് കൊടുക്കണ്ടാവോ?
എന്തെങ്കിലുമൊക്കെ ചായ പൈസ ആ കസ്റ്റമർ വരട്ടേന്ന്.
ആ, കസ്റ്റമർ വന്നോട്ടല്ലേ, മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ, ഓലെ തൃപ്തി പോലെ വണ്ടി ഓടിച്ചിട്ട് തൃപ്തിയായിട്ട് കൊണ്ടുപോയാൽ പിന്നെ അപ്പം നമ്മൾ എന്താ വെച്ചാൽ കുറച്ച് കൊടുക്കാം.
ആ, ഓ കൊടുക്കാലോ അല്ലേ? ലോൺ എത്ര കയറും?
എന്താണെങ്കിലും ഒരു 6 റുപ്യ കൂട്ടിക്കോളി.
ആ ലെവല് കയറും അല്ലേ?
6 റുപ്യ ലോൺ കയറും.
1 ലക്ഷം എന്തായാലും മുടക്കേണ്ടി വരും.
1 ലക്ഷം രൂപ മുടക്കണം, കാരണം പഴയ വണ്ടിയല്ലേ.
മുടക്കേണ്ടി വരും അല്ലേ? ആ,
2019 ആകുമ്പോൾ എന്തായാലും ഒരു 85% വരുള്ളൂ, മാക്സിമം അത്രേ കയറുള്ളൂ.
മാക്സിമം വരുള്ളൂ അല്ലേ? മോഡലും ഉണ്ട്, അതും ഡീസൽ ഓട്ടോമാറ്റിക് XUV ആണ്.
ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്. ലേഡീസിനൊക്കെ സുഖസുന്ദരമായിട്ട് ഓടിക്കാം.
ഗിയർ വരെ മാറണ്ടല്ലേ?
ഒന്നും ചെയ്യേണ്ട, SUV ആണ്.
ആ, അതാണ്.
മനസ്സിലായോ?
ഇത് എത്ര മൈലേജ് കിട്ടും?
എന്താണെങ്കിലും 20 കിലോമീറ്റർ.
മൈലേജ് ഓട്ടോമാറ്റിക് കിട്ടും ഉണ്ടല്ലോ അല്ലേ?
ആ, പ്രസ്സൊക്കെ കിട്ടും.
ആ, അടുത്ത വണ്ടി toyota ന്റെ അൾട്ടീസ് ആണല്ലോ.
ആ, പുറത്തെ വണ്ടിയാണ്.
പുറത്ത് വണ്ടിയാണ് അൾട്ടീസ്, DL Delhi ആണല്ലോ അല്ലേ?
ആ, 2011 പെട്രോള്, CNG on paper,
പെട്രോൾ വണ്ടിയാ? ആ, CNG ആണല്ലേ? സ്വർണം പൂശിയ വണ്ടി, സ്വർണ്ണ കളർ വണ്ടി.
സ്വർണം പൂശിയ വണ്ടിയാ.
ആ, ഇത് കേരള നമ്പർ ആക്കി കൊടുക്കൂലേ
തീർച്ചയായിട്ടും. ആള് സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പൊ വണ്ടി ഉള്ളത്.
നിലവിലുള്ളതല്ലേ?
ആ,
ആ, ഇത് ഓപ്ഷൻ ആയ ജിയാ
ഓപ്ഷൻ G, 2.8 G.
G option ആണല്ലേ?
ആ,
ആ, കിലോമീറ്റർ ഓടിയുണ്ട്?
86,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ, അത്രേ ഓടിയിട്ടുണ്ടാവുള്ളൂ.
പെട്രോളിന്റെ ഏകദേശം ആ ലെവലിൽ ഓടിയിട്ടുണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ. ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
Ownership second.
Replace ഉണ്ടോ?
റീപ്ലേസ് എന്ന് പറയാൻ ഇമ്മലില്ല.
ഇല്ലല്ലേ?
ഗ്ലാസ് പോലും ഒറിജിനലാ.
ഒറിജിനൽ ക്ലാസ് ആണല്ലേ?
ആ, ഞങ്ങൾ ഗ്ലാസ് ഒറിജിനൽ അല്ലെങ്കിൽ ഞങ്ങൾ അതേ നമ്പറിലുള്ള ഗ്ലാസ് ഉണ്ടാവും.
ഉണ്ടാവും.
ഞങ്ങൾ ഗ്ലാസ് ഒന്നും ചെയ്യില്ല, കിലോമീറ്റർ ബാക്ക് ഔട്ട് ആവില്ല.
ആവില്ലല്ലേ? ആ ഗ്യാരണ്ടിയിൽ കൊടുക്കൂ, കൊടുക്കുക.
ഉള്ളത് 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 പോലെ കൊടുക്കും.
അതാണ് നമ്മളെ ജെനുവിനിറ്റില്ലേ?
അതിനുള്ളത് കൊണ്ടാൽ മതി.
ആ, അതാണ്,
ജെന്യൂനിറ്റി ഇല്ല കൊല്ലോലെ കൊടുക്കുക. അത് ഗ്ലാസ് റീപ്ലേസ് ആയി ഞങ്ങൾ മാറ്റൂല.
മാറ്റൂലല്ലേ? ഓക്കെ.
നല്ല വണ്ടിയാണ്, അടിപൊളി വണ്ടി. CNGക്ക് പുതിയ കാലിബ്രേഷൻ ഡേറ്റ് ഒക്കെ എടുത്ത വണ്ടിയാണ്.
ചെയ്ത് ആ
3 കൊല്ലം കാലിബ്രേഷൻ ഡേറ്റ് നമ്മൾ കൊണ്ടോട്ടി കൊണ്ടുപോയി ചെയ്തതാ.
ചെയ്താണല്ലോ അല്ലേ? അപ്പൊ ആ, എത്ര ആണ് നമ്മൾ ചോദിക്കണ്ടേ?
ഇനി 3 കൊല്ലം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. നമുക്ക് ഈ വണ്ടി 3.5 ലക്ഷം റുപ്യക്ക് നമ്പറാക്കി കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് പെട്രോൾ CNG അല്ല അൾട്ടീസ് 3.5 ലക്ഷം റുപ്യക്ക്
3.5 ലക്ഷം റുപ്യക്ക് CNG on പേപ്പറാണ് കേട്ടോ.
ഒക്കെ പേപ്പറിൽ RC കയറി വണ്ടിയാണ്.
പേപ്പറിലാണ്, RCയിൽ കയറിയ വണ്ടിയാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. മൈലേജ് ഉണ്ടാവൂലേ?
മൈലേജ് ഉണ്ടാവും.
എത്ര മൈലേജ് ഉണ്ട് CNG ആകുമ്പോ?
അതായത് പെട്രോളിന് ഒരു 10-12 കിലോമീറ്റർ. അത് CNG ആകുമ്പോൾ നമ്മൾ ഓടിച്ചു നോക്കിയിട്ട് ഒരു ടാങ്ക് CNG കയറ്റിയാൽ 220 കിലോമീറ്റർ ഓടിയുണ്ട്, ഓട്ടം ഓടുന്നുണ്ട്.
ആ, CNG ആകുമ്പോ 220 കിലോമീറ്റർ ഓടുണ്ട്.
ആ, നല്ല മൈലേജാ, നല്ല മൈലേജാ.
ആ, അപ്പൊ എന്തായാലും ഒരു 10 രൂപ മൈലേജ് കിട്ടും. 20 22 എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ഗ്യാസിന് മൈലേജ് കിട്ടും ഗ്യാസിന്.
ആ, സാധാ വണ്ടി ഓട്ടമാര് ഓട്ടം, ഡീസൽ വണ്ടി ഓട്ടം ആ സുഖത്തിൽ നമുക്ക് പെട്രോള് CNG ഉണ്ടാക്കാം, കൊണ്ട ലക്ഷറി പോവും ചെയ്യാലല്ലേ?
പെട്രോൾ CNG ഓട്ടാ ലക്ഷറി പോവും ചെയ്യാം.
ആ,
ഇനിയിപ്പോ CNG കഴിഞ്ഞ വെച്ച് കുഴപ്പമില്ല, പെട്രോളും പോവുമല്ലോ, ഓട്ടോമാറ്റിക്കലി മാറും.
ഓട്ടോമാറ്റിക്കൽ മാറും ചെയ്യാലല്ലേ? നമ്മൾ അറിയും കൂടി ഇല്ലാതെ.
സ്റ്റാർട്ടാക്കാൻ മാത്രം മതി പെട്രോള്, പിന്നെ ഓട്ടോമാറ്റിക്കലി CNGക്ക് മാറും.
ആ, അതാണ്, മാറുമല്ലേ ചെയ്യലല്ലേ? ഓക്കെ. ലോണൊക്കെ മാക്സിമം കയറുമോ?
ലോണ് 2011 ആകുമ്പോൾ സേർട്ടൊക്കെ കയറും. നോക്കാം നമുക്ക്.
കേട്ടോ.
ആ, ബാങ്ക് കയറും, 11 ആകുമ്പോൾ കയറും, നല്ല മാക്സിമം കയറും.
ആ, പ്രൊഫൈൽ അതിന് മാക്സിമം ചെയ്തെടുക്കാമല്ലേ? ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ. ഗ്രേ കളറ്, ഗ്രേ അല്ലല്ലേ? ഗ്രേ ആണല്ലേ?
ഗ്രേ ആണ്.
ഈ അങ്ങനെ മോളുണ്ട്.
2014 ZDI.
ZD ഏറ്റവും ഫുള്ള് ഡീസൽ വണ്ടിയില്ലേ?
ആ, ഒറിജിനൽ കേരള വണ്ടി.
ഒറ്റ നമ്പർ അല്ല, ഒറിജിനൽ കേരള 8 ആണ് നമ്പർ ഉണ്ടല്ലേ?
ആ, 008 fancy number.
ഫാൻസി നമ്പർ 0008-ല്.
Third ownership, 76,000 kilometre ഓടിക്കണം.
ആകെ ഓടിയിട്ടുള്ള ഡീസലിന് ഫുൾ ഓപ്ഷൻ സ്വിഫ്റ്റിലെ.
ആ, അലോയ് വീല്, ഓട്ടോ ക്ലൈമറ്റ് AC.
ആ, എല്ലാ പരിപാടിയുള്ള വണ്ടിയില്ലേ?
ആ, അന്നത്തെ ടോപ്പ്.
അന്നാ ടോപ്പ്. അതെ. എത്ര ഓടിക്കണ്ടേ?
76,000 കിലോമീറ്റർ.
ഹിസ്റ്ററി ഇതിന്?
ഹിസ്റ്ററി ഒന്നും ഓർക്ക് വേണമെങ്കിൽ എടുക്കാൻ, നമ്മൾ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. പിന്നെ ചെക്ക് ചെയ്തെടുക്കാലല്ലേ?
ഓ,
സീറ്റർ ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറില്ല, എല്ലാം കൊണ്ടും ഉഷാറുണ്ട്.
പക്ക വണ്ടി. ആ,
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
4.5 ഉറുപ്പ്യ കൊടുക്കാം നമുക്ക്.
4.5 ലക്ഷം റുപ്യക്കല്ല അടിപൊളി ZDI Swift കൊടുക്കാം.
2014.
14 മോഡല് കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ലോൺ എത്ര കയറും?
എന്താണെങ്കിലും 4 ഉറുപ്പ്യ കയറും.
എന്തായാലും കയറും.
ആ,
50,000 മുടക്കില് സ്വിഫ്റ്റ് ZDI കൊടുക്കാല്ലേ?
സ്വിഫ്റ്റ് ZDI.
ZDI കൊടുക്കാം. ഡീസൽ എല്ലാം മൈലേജിലുണ്ട്.
ആ, ഡീസൽ മൈലേജിലെ വണ്ടി.
20 എന്തായാലും കിട്ടൂലേ?
ഓ, തീർച്ചയായിട്ടും.
എന്തായാലും കിട്ടൂലേ അല്ലേ? ഓക്കെ.
മൈലേജ് എഞ്ചിനൊക്കെ ഒന്നാണല്ലോ.
ആ, മാറ്റം വരുമൊന്നും ചെല്ലേ?
VDI ഇത് പിന്നെ അലോയ് വീല്, ഓട്ടോ ക്ലൈമറ്റ് AC ഇങ്ങനെ വ്യത്യാസങ്ങളല്ലേ വരുന്നുള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
എഞ്ചിനൊക്കെ ഒന്നിച്ച ഒന്നാണ്.
എന്നാ അടുത്ത അടിപൊളി ലീവ് ആയിക്കോട്ടെ എന്നാല്.
2016 model, black colour.
Black edition വണ്ടിയാണ്, 16 മോഡൽ ഉണ്ടല്ലോ അല്ലേ?
ആ, നിലമ്പൂർ രജിസ്ട്രേഷൻ, 2016 VD, middle option.
ഇത് ഓപ്ഷൻ ഏതുണ്ട്? 16 video ആണ്.
ആ,
ആ, കമ്പനി അലവിലൊക്കെ വരുന്ന വണ്ടിയില്ല,
95,000 കിലോമീറ്റർ ഓട്ടം.
ഓടിയുണ്ട്.
ആ, ഒറിജിനൽ കേരളയല്ല, പുറത്തുനിന്ന് എന്നോ നമ്പർ ആയ വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാ, നമ്പറായ വണ്ടിയാണ് അല്ലേ?
ആ,
ആ, 90 സംതിങ് ഓടിയുണ്ട്.
95,000 കിലോമീറ്റർ, സെക്കൻഡ്.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ആ,
ഓക്കെ. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
പക്ക നല്ല പരിപാടി, നല്ല വണ്ടി, എല്ലാം കൊണ്ട് ഉഷാറ്.
എല്ലാം കൊണ്ടും ഉഷാറ്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
5.25 ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നതാണ്, കുറച്ചിട്ടാണ് കൊടുക്കും.
5.25 ഉറുപ്പ്യ ചോദിക്കണ്ടേ, പിന്നെ കിട്ടും പോലെ കൊടുക്കും,
കൊടുക്കണം. ആൾക്കാർ വന്നാൽ കിട്ടും പോലെ കൊടുക്കാണ്.
കിട്ടും പോലെ കൊടുക്കും. നമ്മൾ വാങ്ങിയതിന്റെ മേലെ എന്തെങ്കിലും സംതിങ് കിട്ടി നമ്മൾ കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ, കൊടുക്കാമല്ലോ അല്ലേ? ആ, ലോൺ എത്ര കയറുന്നാലേ?
ലോണ് 2016-ലെ എന്താണെങ്കിലും ഒരു 4 റുപ്യ, 4.25 റുപ്യ, 1 റുപ്യ കണ്ടായി ഇറക്കി കൊണ്ടുപോകണം.
കൊടുക്കാലോ. 1 ലക്ഷം മുടക്കില്ല, 50,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കും.
പിന്നെ പരമാവധി നമുക്ക് 4.5 കിട്ടുമെങ്കിൽ 4.5 വാങ്ങി കൊടുക്കും.
ആ, ഓലെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതനുസരിച്ച് എങ്ങനെ വാങ്ങി കൊടുക്കും. എന്താണെങ്കിലും 4 റുപ്യന്റെ മേലെ കിട്ടും,
എന്തായാലും കിട്ടും. ഡീസലാകുമ്പോ മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
10-20 20-ന്റെ മേലെ എന്തായാലും മൈലേജ്
20-ന് മേലെ മൈലേജ് 18, 20, 20, 20-ന് മേലെ എന്തായാലും മൈലേജ് ഉണ്ടാവും.
കിട്ടുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറയാം, കംപ്ലൈന്റ് വരൂലല്ലേ?
കംപ്ലൈന്റ് വരില്ല.
ആ, അതാണ്.
toyota ന്റെ വണ്ടിയല്ലേ, കംപ്ലൈന്റ് ഒരു പേടിയും പിന്നെ എപ്പോഴും ഡിമാൻഡിലെ വണ്ടി അത്യാവശ്യം ലീവായത്.
ചോദിക്കാനൊന്നും ഇല്ലല്ലേ? 10 ലക്ഷം കുലുക്കം കുലുക്കാതെ ഓടുന്ന പറഞ്ഞത് ലിവന്നല്ലേ?
ഓ, നമ്മുടെ അടുത്തൊന്നും ഒരാഴ്ചയിൽ 2-3 വണ്ടി ലീവ വിറ്റ് പോകുന്നുണ്ട് നമ്മൾ.
ഓക്കെ, പോകണ്ടല്ലോ അല്ലേ? അത് മാത്രമായിട്ട് പോകുന്നുണ്ട്.
ആ, ലിവ, റിറ്റ്സ്, സ്വിഫ്റ്റ് അതൊക്കെ എപ്പോഴും ഡിമാൻഡിലെ വണ്ടികളല്ലേ.
അതെ അതെ.
എന്നാ അടുത്ത വണ്ടി ബലേന ആയിക്കോട്ടെ.
അടുത്ത വണ്ടി 2021 ബലാനായിക്കോട്ടെ.
21 മോഡൽ ബലേനാണ്. 336 82 നമ്പർ അല്ലേ?
ആ.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി.
ആ, ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ?
ആ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ ഓടിയിരുന്നു.
70 കിലോമീറ്റർ ഓടിക്കണോ?
72,000.
ആ, ഹിസ്റ്ററി ഉണ്ടാവും അപ്പൊ?
ഹിസ്റ്ററി ഉണ്ട്, കമ്പനി സർവീസിൽ വണ്ടിയാണ്.
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കോളാ?
Full ownership second.
നിലവിലുള്ള അല്ലേ? ഓക്കെ.
ഇത് ഓപ്ഷൻ സീറ്റ് ഓപ്ഷനാണ്. അലൈവിയിൽ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന സീറ്റയാണ്.
ആ, അതെ. ഫുൾ ഓപ്ഷൻ. ആ, ഫുൾ ഓപ്ഷൻ അല്ല, അതിന്റെ ആളല്ലേ?
അതെ, ഇതിന്റെ മേലെ പിന്നെ അൽഫ് ഉണ്ട്.
അല്പം ഉണ്ടാവും.
ഇത് സീറ്റയാണ്.
അതെ. ആ, സീറ്റ് ഓക്കെ.
എന്നാൽ ബട്ടൺ സ്റ്റാർട്ട് ഏകദേശം ഫീച്ചേഴ്സ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഏകദേശം ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന വണ്ടി. ഓക്കെ, കമ്പനി ഹിസ്റ്ററിന്റെ സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
കമ്പനി ഹിസ്റ്ററി ഉണ്ട്. സെക്കൻഡ് ഓണർ, ഒറിജിനൽ കേരള, 72,000 കിലോമീറ്റർ ജെനുവിൻ ഓട്ടം.
ആ.
No accident, no replace.
അയ്യവ, എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടി നമുക്ക് 6.25 ഉറുപ്പ്യ വെക്കും.
ആ. ആറേകാലം ചോദിക്കുന്നുണ്ട്.
ആ.
അതിനാണ് കുറച്ചും കൊടുക്കും.
സംതിങ് ഒക്കെ കുറച്ച് കൊടുക്കും.
കുറച്ചൊക്കെ അല്ലേ? ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോണൊക്കെ ഫുള്ള് 2021 മോഡലല്ലേ, പരമാവധി ലോൺ എന്താണെങ്കിലും ഒരു 5-5.5 ലക്ഷം റുപ്യൊക്കെ ലോണ് സുഖമായിട്ട് കയറും.
മോഡൽ ഉണ്ടായതുകൊണ്ട് മാക്സിമം കയറും. എന്തായാലും കയറും. ഒരു 10-70,000 മുടക്കിൽ നല്ല അടിപൊളി ബലേനോ കൊടുക്കാനല്ലേ?
അടിപൊളി ബലാനോ പെട്രോള്,
ആ, പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ലോ കിലോമീറ്റർ വണ്ടി.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് 18 കിലോമീറ്റർ, 19 കിലോമീറ്റർ മൈലേജ്.
മൈലേജ് കിട്ടും.
ഓ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ? അതാണ്. അടുത്ത കൊണ്ടല്ല അടിപൊളി honda സിറ്റിലെ
2011 മോഡൽ.
11 മോഡൽ honda സിറ്റിയാണ്.
ആ.
ആ, ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
Option V.
വിയോ?
ആ.
വിയോ?
V V.
V ആണ് ഓപ്ഷൻ വരുന്നത്. ഫുൾ ഓപ്ഷൻ തന്നെയാണ് ഇപ്പൊ അല്ലേ?
ഫുൾ ഓപ്ഷൻ അല്ല, 2000 വി ആണ് വരുന്നത്.
ആ, അതെ, അലവിലൊക്കെ വരുമല്ലോ അല്ലേ?
അലവിലൊക്കെ ഒരു കമ്പനി വരുന്നതാണ്.
ഓക്കെ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് പെട്രോള്, CNG and automatic ആണ്.
ആ. Petrol CNG automatic Honda സിറ്റിയിലാ?
automatic ആണ്. ആ.
ആ, CNG ഒക്കെ ഉള്ള മോഡലല്ലേ?
CNG automatic.
Automatic ആണല്ലേ? CNG RC കയറിയതാ?
RC കയറിയത്.
കയറിയണം. അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ധൈര്യമായിട്ട് കറിഞ്ഞു കൊടുക്കുക.
ആ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. അലവില് കാര്യങ്ങള്
ഇല്ല, ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കിടിലം വണ്ടില്ലേ?
വീട്ടിലെ വണ്ടി. അവിടെ ഫസ്റ്റ് ഓണറിൽ, ഫസ്റ്റ് ഓണർഷിപ്പിലെ വണ്ടിയാണ്.
ചെറിയ കായ് കൊടുക്കാൻ പറ്റിയ വണ്ടി. സിംഗിൾ ഓണർഷിപ്പോ?
Single ownership.
എപ്പോഴും സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ള
ആ, 1.36 ഓട്ടുണ്ട്.
കറക്റ്റ് ഓട്ടോ അടിക്കുന്നുണ്ട്.
കറക്റ്റ് ഓടിയ വണ്ടി.
ആ.
പക്ക അടിപൊളി വണ്ടി.
ഉഷാർ വണ്ടി. DL ആണ്.
ഈ നമ്പറാക്കി ആളെ പേരിൽ രജിസ്റ്റർ ആക്കി കൊടുക്കും നമ്മൾ.
നമ്പർ ആക്കി കൊടുക്കുവോ? നമ്പർ ആക്കിയിട്ടാണ് കൊടുക്കും.
ഓ.
എത്ര കൊടുക്കും?
നമുക്ക് ലാസ്റ്റ് ഒരു 3.85-ന് കൊടുക്കാം.
3,85,000 റുപ്യക്ക് 11 മോഡൽ Honda City CNG petrol automatic കൊടുക്കാറല്ലേ?
petrol. Yes.
അതെ, കിടിലം വണ്ടി എന്നാണ് കൊടുക്കാറല്ലേ?
ഒന്നാം നമ്പർ കിട്ടില്ല, പറക്കും ഇങ്ങനെ റോട്ടുമ്മ രാജാവ്.
അതാണ്. പെട്രോൾ ആവുമ്പോൾ കംപ്ലൈന്റ് കുറവാണ്, CNG ആണ്, മൈലേജ് ഉണ്ടാവും, എല്ലാം കൊണ്ട് ഓട്ടോമാറ്റിക് ഗിയറും മാറണ്ട, അതെ,
ഓട്ടോമാറ്റിക് ഓടിക്കണോനാ സൗകര്യമായിട്ട് വീറും മാറണ്ട. ചെറിയ പൈസക്ക് നെക്സ്റ്റ് ഓട്ടോമാറ്റിക്.
ആ നല്ലൊരു വണ്ടി, ഓട്ടോമാറ്റിക് CNG ഉള്ള വണ്ടി. ഇത് ലോൺ കയറില്ല? ഇതിപ്പോ 11 ആവുമ്പോ കയറല്ലേ?
അപ്പൊ ലോണ് കയറും. ഓ, എന്താണെങ്കിൽ രണ്ടര റുപ്യൊക്കെ കയറും.
എന്തായാലും ഒരു 10 1 ലക്ഷം മറക്കേണ്ടി വരില്ലേ?
ഒരു 75,000 റുപ്യ 1 ലക്ഷം റുപ്യൊക്കെ ഉണ്ടായാൽ നമുക്ക് വണ്ടി ഇറക്കി
കേറും. ആ 1 ലക്ഷം അതിന്റെ കീപ്പോട്ട് മുടക്കുകയാണെങ്കിൽ അടിപൊളി honda സിറ്റി CNG ഉള്ള പെട്രോൾ ഓട്ടോമാറ്റിക് കൊണ്ടാകല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം.
എത്ര മൈലേജ് കിട്ടും?
എന്താണെങ്കിലും പെട്രോൾ പറയാതെ പെട്രോൾ ഇപ്പോൾ ഒരു 12-13 കിലോമീറ്റർ പെട്രോൾ മൈലേജ് കിട്ടും.
ആ അപ്പൊ ഒരു 20 അല്ലേ?
20 ഓവർ CNG കൂടി വരും
അല്ലേ? 20 മൈലേജ് കിട്ടും എന്നാണ് നമ്മൾ പറയണ്ടില്ലേ?
പറയേണ്ടത്.
ഓടിക്കുന്നവർക്ക് എന്തായാലും കിട്ടും, അതാണ് പറയണ്ടില്ലേ?
ആ CNG കൂടിയാ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക.